ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും Rughiya's world-ലേക്ക് സ്വാഗതം. ഇത് കണ്ടോ, ഇതാണ് കുറ്റിക്കുരുമുളക്. ഈ കുറ്റിക്കുരുമുളകിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 365 ദിവസവും നമുക്ക് ഇതിന്ന് കുരുമുളക് പറിക്കാം. ഇതാണ്ട മൂപ്പെത്തിയതുണ്ട്, മൂപ്പെത്താത്ത ഇതുണ്ട്. ഇതാ തിരിയിടുന്നത് കണ്ടോ. ഇപ്പോൾ നമുക്ക് കുരുമുളക് ഇട്ട് നമുക്കൊരു മീൻകറി ഉണ്ടാക്കണം എന്ന് വിചാരിച്ചാൽ ഓടി വന്ന് മുറ്റത്ത് നിന്ന് ഇത് പറിക്കുക. നമുക്ക് കവക്കെട്ടുണ്ടെങ്കിൽ കുരുമുളകിൻ്റെ എന്തെങ്കിലും വെല്ലട്ടുണ്ടാക്കണം എന്ന് വിചാരിച്ചാൽ അത് വന്ന് പറിക്കുക. ഇത് കുറേ പറിച്ച് ഉണക്കി സൂക്ഷിക്കുക. ഇത് ചട്ടിയിലും വളർത്താം, നിലത്തും വളർത്താം. ഇതിപ്പം നിലത്താ ഉള്ളത്. ഇതാ കണ്ടില്ലേ, നിലത്താകുമ്പോൾ കുറച്ചും കൂടി ഇങ്ങനെ പരന്ന് കുറ്റിയായിട്ട് ഇങ്ങനെ പരന്ന് നിൽക്കും. ചട്ടിയിലാകുമ്പോൾ ഒരു പരിധിയുണ്ട്. പിന്നെ വേണ്ടത്ര സൂര്യപ്രകാശം ഇതിന് വേണ്ട. കണ്ടോ, ഇത് ഈ ഷീറ്റ് ഇട്ടതിൻ്റെ അടിയിലാണുള്ളത്. നന്നായിട്ട് പൂത്തിട്ടുണ്ട്. ഇതാ പൂക്കല് ഒരുവിധം മൂപ്പെത്തിയത്, മൂപ്പെത്താത്തത്. എല്ലാവരും അവനവൻ്റെ വീട്ടിൽ ഒരു കുറ്റി കുരുമുളക് നട്ട് വളർത്തിയാൽ പിന്നെ നമുക്ക് കുരുമുളക് ആവശ്യം വരില്ല. കടയിൽ നിന്ന് വാങ്ങിയൊന്നും വേണ്ട. ദിവസേന പറിക്കുക, 365 ദിവസം. ഇത് എങ്ങനെയാണ് ഈ കുറ്റി കുരുമുളക് ഉണ്ടാക്കുന്നത് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. വലിയ നീളമുള്ള വള്ളി കുരുമുളക് നിന്ന് കുറ്റി കുരുമുളക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കാണാത്തവരുണ്ടാവും കുറേ പേര്, എങ്ങനെയാണ് കുറ്റി കുരുമുളക് എന്നൊക്കെ ഉള്ളത്. കണ്ടില്ല? ഇതവിടെ വേറൊരു ചെടി ഇതാ, ഇവിടെ രണ്ടെണ്ണം ഉണ്ട്. ഇവിടെ ഇതാ, ഇതിലൊക്കെ ഇതൊക്കെ ഇപ്പം നിലത്താ നട്ടത്. ഇവിടെ എല്ലാം ഇങ്ങനെ നീളം വരുമ്പോ ഇങ്ങനെ വെട്ടിക്കൊടുക്കണം. ഇതാ വെട്ടിക്കൊടുത്തത്. നീളത്തിൽ പോകുന്നത് ഇങ്ങനെ വെട്ടി മാറ്റണം, നല്ലൊരു കുറ്റിയായി നിൽക്കുള്ളൂ. ആ വെട്ടി മാറ്റിയാൽ പിന്നെ കുറ്റിയായിട്ട് പുതിയ തളിര് വരും, പൂ വരും, കായ വരും. അങ്ങനെ ഇനി ഞാൻ എങ്ങനെയാണ് കുറ്റി കുരുമുളക് ഉണ്ടാക്കുന്നത് എന്നുള്ളത് കാണിച്ചു തരാം. ഞാൻ കുറ്റി കുരുമുളക് പിടിപ്പിക്കാനുള്ള ചെടി, ഇത് ബെഡ് ചെയ്ത് പിടിപ്പിക്കാനുള്ളത്. ഇതിന്റെ പേര് തിപ്പല്ലി, ഇത് കാട്ടു തിപ്പല്ലി എന്നും പറയൂ. ഇതിങ്ങനെ പീസാക്കുക, ഓരോ പീസാക്കുക. പീസാക്കുമ്പോ അങ്ങനെ ഉള്ളതുണ്ടല്ലോ, ഓരോ ശാഖ ഇങ്ങനെ പോയത്, അത് നമുക്ക് വീണ്ടും ഈ ചെടി പിടിപ്പിക്കാൻ വേണ്ടി നട്ട് വളർത്താം. അപ്പൊ അത് പീസാക്കിയിട്ട് വി ആകൃതിയിലാണ് പീസാക്കേണ്ടത്. എന്നിട്ട് കുരുമുളക് വള്ളി, അത് വള്ളിച്ചെടി നീളത്ത് പോയ കുരുമുളക് കുഴപ്പമില്ല, അത് വെട്ടി മാറ്റി അത് കൂർപ്പിച്ചെടുത്തിട്ട് ഇതിന്റെ വി ആകൃതിന്റെ ഉള്ളിൽ ഇത് വെച്ച് പ്ലാസ്റ്റിക് കൊണ്ട് കെട്ടുക. കെട്ടിക്കഴിഞ്ഞിട്ട് അത് നമ്മൾ വെയിൽ കൊള്ളാതെ ചെടീൻ്റെ ICU എന്നാ ഞാൻ പറയല്, അതിലിട്ട് വളർത്തുക. രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും ആ കുരുമുളക് വള്ളി തളിരി വരും. ഇപ്പൊ ഞാൻ കാണിച്ചു തരാം കുറ്റി കുരുമുളക് വെട്ടുന്നതും ഇത് വെട്ടുന്നതും.
ഇത് നിലത്ത് നടുകയാണെങ്കിൽ നമുക്ക് അത്ര പെട്ടെന്നൊന്നും ഇത് പോവില്ല, നല്ല വിസ്താരത്തിലുണ്ടാവും കുറ്റിയായിട്ട്. ചട്ടിയിലാവുമ്പോൾ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തോണ്ടിരിക്കണം. അത് കുറേയൊക്കെ ഇടയ്ക്ക് വെള്ളം ഒഴിച്ചാൽ മതിയാവും. ചാണകവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി, ഉഷാറായിട്ടുണ്ടാവും. കണ്ടില്ലേ ഉണ്ടായത് കുറ്റി കുരുമുളക് ഉഷാറിൽ. ഏറ്റവും നല്ലത് നിലത്താണ്. നിലല്ല, സ്ഥലമില്ലാത്തവർക്കാണ് ഈ ചട്ടിയിലൊക്കെ പറയുന്നത്. ചട്ടിയിലാകുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം, ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. കുരുമുളക് കേട്ടോ, ഇത് ഞാൻ പിടിപ്പിക്കാൻ വേണ്ടി കാണിച്ചു തരുന്നതാ. ഇത് കണ്ടോ, ഈ ഇല വന്ന ഈ ഭാഗം ഇതിന്റെ താഴെയായിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കുക. ഇല പിന്നെ ഈ ഇല നമുക്ക് വെട്ടി മാറ്റാം, ഇതൊന്നും നമുക്ക് വേണ്ട, ഇതൊക്കെ മാറ്റാം. ഇവിടെ നിന്നാണ് പുതിയ തളിര് വരിക, അതറിയാലോ. ഇവിടെ ഇങ്ങനെ കൂർപ്പിച്ചെടുക്കുക, ഇതിന്റെ ഭാഗം ഇങ്ങനെ കൂർപ്പിച്ചെടുക്കണോ, കാരണം മറ്റേത് നമുക്ക് വി ആകൃതി അതിൻ്റെ ഉള്ളിലേക്ക് ഇത് ഇറക്കി വെക്കണം. ഇത് ഈ കുരുമുളക് പിടിപ്പിക്കാനുള്ള ചെടി തിപ്പല്ലി എന്നതിന് പറയാ, അത് കാട്ടു തിപ്പല്ലി എന്നാ പേര്. ഇതൊന്നും നമുക്ക് ആവശ്യമല്ല അത് പിടിപ്പിക്കാൻ. ഇത് നമുക്ക് പുതിയ തിപ്പല്ലി ചെടി പിടിപ്പിക്കാം. അത് ഇവിടെ ഇങ്ങനെ വെട്ടിയെടുക്കുക. നല്ല മൂർച്ചുള്ള ബ്ലേഡ് അതിന് വേണ്ടത് കേട്ടോ. ഇതൊക്കെ നമുക്ക് പുതിയത് പിടിപ്പിക്കുക. എന്നിട്ട് അത് ഇവിടെ വി ആകൃതിയിലാക്കുക. വി ആകൃതിയിലാക്കിയിട്ട് കുറ്റി കുരുമുളകിന്റെ ഒരു വള്ളി വെട്ടിയതാ. കുറ്റി കുരുമുളക് ഇവിടെ ഇവിടുന്ന് വെട്ടിയെടുത്തതാ ഇത്. അത് കൂർപ്പിച്ചെടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് താഴ്ത്തി ഇറക്കി വെക്കുക. ഇത് പ്ലാസ്റ്റിക് കൊണ്ട് കെട്ടി കഴിഞ്ഞിട്ട് നമ്മളൊരു ചട്ടിയിൽ ഇറക്കി വെച്ച് ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും മണ്ണിട്ട് രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും ഇത് തളിര് വരും. ഇത് നമ്മൾ വെയിലത്ത് വെക്കരുതേ, രണ്ടാഴ്ച ICU പോലെയുള്ള തണലത്ത് തന്നെ വെക്കണം. ചെടീൻ്റെ ICU എന്നാ ഞാൻ പറയുക. എന്നാൽ നമുക്ക് ഇഷ്ടം പോലെ കുറ്റി കുരുമുളക് ചെടി പിടിപ്പിക്കാം. ഇത് കുറ്റി കുരുമുളകിൻ്റെ പീസ് തന്നെ വേണമെന്നില്ല, വള്ളി കുരുമുളകിൻ്റെ പീസ് എടുക്കാം, ഏതിൻ്റെ ഉണ്ടാക്കാം. മനസ്സിലായല്ലോ? എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബും ലൈക്കും തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.